നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അതിശ്രേഷ്ഠമായിട്ടുള്ള ദിനമാണ്. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ വളരെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു ദിനങ്ങളായിരിക്കും. ആഗ്രഹങ്ങളെല്ലാം നിഷ്പ്രയാസം സാധ്യമാകുന്നതും അതിലുപരി എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും അത് എത്രയും വേഗം വായു വേഗത്തിൽ തരണം ചെയ്യാൻ സാധ്യമാവുന്ന സമയമാണ്. ഹനുമാൻ സ്വാമിയുടെ കൃപയാൽ എല്ലാം സർവൈശ്വര്യത്താലും സർവഗുണത്താലും ഭവനം സമ്പൂർണ്ണമായിട്ടും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിനങ്ങളാണ് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് ഭഗവാന്റെ സാന്നിധ്യം കാണുന്നത്. ഹനുമാൻ സ്വാമിയുടെ കൃപയാൽ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും വിശേഷം തരണം ചെയ്ത് ശ്രേഷ്ഠമായിട്ടും മുന്നോട്ട് നയിക്കാനുള്ളൊരു മനോധൈര്യം ഉണ്ടാവുന്ന ഒരു സംരംഭമാണ്. നല്ല ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. കുടുംബത്തിൽ സന്തോഷവും അഭിവൃദ്ധിയും കുടുംബത്തിൽ സന്താന സൗഭാഗ്യങ്ങളാൽ വളരെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളാണ് വന്നു ഭവിക്കാൻ പോകുന്നത്. സമാധാനത്തോടു കൂടി കുടുംബം അതിസന്തുഷ്ടമായിട്ട് മുന്നേറുന്ന സമയമാണ്. നക്ഷത്രങ്ങൾ ആരെല്ലാം എന്ന് പറയാം. mulam, makayiram, Thriketta, uthram, punartham, chothi, thiruvonam, thiruvathira. ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് മുടങ്ങിക്കിടക്കുന്ന പലതരത്തിലുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കാനും അതുപോലെ ഭവന നിർമ്മാണത്തിന് ഇറങ്ങിത്തിരിക്കുന്നവർക്ക് പല തടസ്സങ്ങളാൽ പൂർത്തീകരിക്കാൻ സാധ്യമാവാത്ത സമയത്തും ഈ അനുഗ്രഹത്താൽ എല്ലാം സമ്പൂർണ്ണമായിട്ടും വൃത്തിയായിട്ട് ശ്രേഷ്ഠമായിട്ട് മുന്നേറാൻ സാധ്യമാവുന്നൊരു സമയമാണ്. ധനപരമായിട്ട് വളരെ വളരെ വിഷമത്തോടു കൂടിയിട്ടുള്ള ആ സാഹചര്യങ്ങളിൽ നിന്ന് മറികടക്കാനും ശ്രേഷ്ഠമായിട്ട് ഹനുമാൻ സ്വാമിയുടെ സാന്നിധിയിൽ പ്രാർത്ഥനയോട് കൂടിയിട്ട് നാമജപത്തോട് കൂടിയിട്ട് ഇന്ന് തന്നെ ശ്രേഷ്ഠമായിട്ട് നടക്കാൻ സാധ്യമാകണമെങ്കിൽ അത്തരത്തിൽ അഥവാ ക്ഷേത്ര ദർശനം സാധിച്ചില്ല എങ്കിൽ വിഷമിക്കേണ്ട, ഭവനത്തിലിരുന്നു കൊണ്ട് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കൂ. ശ്രേഷ്ഠമായിട്ടും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളിലും പരിഭവങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഒഴിഞ്ഞു മാറി സന്തോഷത്താൽ അഭിവൃദ്ധിയുടെയും അതിശ്രേഷ്ഠമായിട്ടുള്ള ദിനങ്ങളായി ഭവിക്കാനുള്ള അനുഗ്രഹം ഹനുമാൻ സ്വാമിയുടെ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നതാണ്. ഈ പ്രയാസങ്ങളും ഈ പ്രതിസന്ധികളും ഈ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും വായുവേഗത്തിൽ വിശേഷം സന്തോഷത്താൽ വന്നു ഭവിക്കുന്നതാണ്. ഈ പ്രയാസങ്ങളെല്ലാം മറികടന്ന് സന്തോഷത്താലും അഭിവൃദ്ധിയാലും ധനപരമായിട്ടും മനസ്സമാധാനത്തോടു കൂടിയും സർവൈശ്വര്യത്തോടു കൂടിയിട്ടും ശ്രേഷ്ഠമായിട്ടും നിങ്ങൾക്ക് ഭവിക്കാനുള്ള യോഗമുള്ള സമയമാണ്. അത്രയേറെ ശ്രേഷ്ഠമാണ്.
ജീവിതം സന്തോഷപ്രദമാവുന്നതാണ്. ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക ഉത്തമമാണ്. അവിടെ അവിൽ സമർപ്പിക്കുക ശ്രേഷ്ഠമാണ്. ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, അതിലുപരി നമ്മൾക്ക് നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും മറികടക്കാനും ശ്രേഷ്ഠമായിട്ടുള്ളൊരു വഴിപാടാണ് അവിൽ. അവിൽ നിവേദ്യം നല്ലതാണ്. അതിലുപരി അതുപോലെ തന്നെ താമര സമർപ്പിക്കാം. അത് അതും തന്നെ നിശേഷം സാധ്യമാകുന്നൊരു, അധികം തുകയൊന്നുമില്ല, ചെറിയതായിട്ടുള്ളൊരു തുകയേ ഉള്ളൂ. ശ്രേഷ്ഠമായിട്ടും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും തരണം ചെയ്യാൻ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വഴിപാട് തന്നെയാണ്. ഇവ രണ്ടും ഒരുമിച്ച് വഴിപാട് സമർപ്പിക്കുകയാണെങ്കിൽ ശ്രേഷ്ഠമാണ്. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും തരണം ചെയ്ത് ശ്രേഷ്ഠമായിട്ട് സന്തോഷത്താൽ അഭിവൃദ്ധിയാലും എല്ലാം അനുഗ്രഹത്താലും സമ്പൂർണ്ണമായിട്ടുള്ളൊരു കുടുംബജീവിതമായിട്ട് മുന്നേറാൻ ഭാഗ്യത്താൽ സർവ്വ ഐശ്വര്യത്താലും ശ്രേഷ്ഠമാണ്. അത്രയ്ക്ക് പറയാൻ കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് അഭിവൃദ്ധി ഉണ്ടാവുന്നതാണ്. നാമജപം തന്നെയാണ് ശ്രേഷ്ഠം. ഹനുമാൻ സ്വാമിയുടെ നാമജപം ഇന്ന് മുതൽ തന്നെയാണ് തുടങ്ങിക്കോളൂ. അത്രയ്ക്ക് അങ്ങോട്ട് മാറ്റം ജീവിതത്തിൽ വന്നു തുടങ്ങുന്നതാണ്. ശ്രേഷ്ഠമായിട്ടും ഭവിക്കുന്നതാണ്. എല്ലാം ശുഭമായി ഭവിക്കും.